പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ വൈഗയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് വന്നു സംഭവിക്കുകയാണ്. വൈഗ മനുവിൻ്റെയും അഞ്ജലിയുടെയും പിന്നിൽ നിന്ന് മാറാത്തതിനെ തുടർന്ന് കാര്യങ്ങൾ ഒടുവിൽ വൈഗയോട് തുറന്ന് പറയണമെന്നുള്ള തീരുമാനം എടുക്കുകയാണ് മനു. താൻ കിച്ചുവല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്
ഇപ്പോൾ അവൻ. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന വൈഗ
അഞ്ജലിയോട്
മനു ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത് അറിയാൻ ഇടയാകുന്നു.
താൻ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ, എന്തു ചെയ്യും, ഇവർ ചതിക്കുകയാണോ എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ്
വൈഗ പിറകിലുണ്ട് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നത്.
ഇതോടെ വൈഗയുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. വൈഗയാകെ പൊട്ടിക്കരഞ്ഞതിനെ തുടർന്ന് വൈഗ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. വൈഗയുടെ കിച്ചു എന്നും വൈഗയെ സ്നേഹിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അവൻ ഇവിടെയില്ല, ഹോസ്പിറ്റലിലാണ്. ആ കാര്യം വൈഗ മനസ്സിലാക്കുക തന്നെ വേണം. സത്യങ്ങൾ നീ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ പകുതി അവസാനിക്കും, അത് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ്
ഞാനിപ്പോൾ നിന്നോട് കാര്യങ്ങൾ തുറന്നു പറയുന്നത്.
ഇതോടെ എനിക്ക് തൻ്റെ അച്ചുവേട്ടനെ കാണണം എന്നുള്ള
കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് അവൾ.
ഹോസ്പിറ്റലിലേക്ക് ഒടുവിൽ
കൂട്ടിക്കൊണ്ടുപോകുന്നു മനു അവളെ. Do like.
Share and subscribe.